ഈയിടെയായിട്ട് എൻ്റെ വീട്ടിലേക്ക് ഒരുപാട് കോൾസ് വരുന്നുണ്ട്, കരിയർ ഗൈഡൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ. ഓരോ സ്ഥാപനങ്ങളും ഓരോരോ കോഴ്സുകളെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കോഴ്സ് ചെയ്താൽ അങ്ങനെയുണ്ട്, ഈ കോഴ്സ് ചെയ്താൽ ഇങ്ങനെയുണ്ട്. നമുക്ക് ശരിക്കും ടൈം പോയിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ പറയുന്നതിനെയൊക്കെ ഓൺ the മൊമെൻറ്റിൽ ചെക്ക് ചെയ്യുകയാണ്, ഏതാണ് which is good, which one is best എന്നുള്ള രീതിയിൽ നമ്മളിതിനെയൊക്കെ ടെസ്റ്റ് ചെയ്യുകയാണ്. ഇതിലൊക്കെയും നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ കുട്ടി കുട്ടിയുടെ മൈൻഡ് ഡൈവേർട്ട് ചെയ്ത് പോവുകയാണ്. ഏതിൽ നമ്മൾ കാര്യങ്ങൾ പഠിക്കും, ഏത് കാര്യത്തിൽ നമ്മൾ പോയി ചേരും. ഇതിപ്പോൾ ഒരു പ്രൈവറ്റ് ഓർഗനൈസേഷൻ പുറത്തേക്കൊക്കെ പോകുമ്പോഴേക്കും നമ്മൾക്ക് ഏജൻറ്റിന് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നമ്മൾ പൈസ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അത് അഫിലിയേറ്റഡ് അല്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരുന്ന കേസുകളുമുണ്ട്. ഇങ്ങനെ വരുമ്പോൾ വീണ്ടും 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 നമ്മൾ കൺഫ്യൂസ്ഡ് ആവുകയാണ്. അഫിലിയേഷനെ കുറിച്ചുള്ള ഒരു ടെൻഷൻ, ഫീയെക്കുറിച്ചുള്ള മറ്റൊരു ടെൻഷൻ, ജോലി കിട്ടുമോ എന്നുള്ള മറ്റൊരു ടെൻഷൻ, അങ്ങനെ സ്ട്രെസ്സിൻ്റെ നടുക്കടലിൽ കൂടെ പോകുന്നൊരു സമയമാണ് ഈ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ നിർബന്ധമായിട്ടും വിദ്യാർത്ഥിയെ, കുട്ടികളെ, നമ്മുടെ കുട്ടികളെ ഒരു സൈക്കോമെട്രിക് ടെസ്റ്റിന് വിധേയമാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കുട്ടി ആഗ്രഹിക്കുന്ന രീതിയിൽ കുട്ടിക്ക് ഏതിലാണ് സ്കിൽ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ടെസ്റ്റ്. ഈ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ കൗൺസിലർ കാര്യമായ രീതിയിൽ വിവിധമായ കോഴ്സുകളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും. അതിനു മുന്നേ കരിയർ ഗൈഡൻസ് പോലുള്ള ക്ലാസ്സുകളുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ കുട്ടികളെ അതിൽ അറ്റൻഡ് ചെയ്യിപ്പിക്കണം. കുറേയധികം കോഴ്സുകളെക്കുറിച്ചുള്ള ഒരു ശരിയായ ധാരണ വരാൻ വേണ്ടി ഇതിൽ ഇത്രയധികം കാര്യങ്ങൾ നമുക്ക് ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ കരിയർ ഗൈഡൻസിനും കൂടെ വിടുന്നത് ഏറ്റവും ബെസ്റ്റായിരിക്കും. ഈ കരിയർ ഗൈഡൻസ് തിരഞ്ഞെടുക്കുമ്പോൾ ഒരു സ്ഥാപനത്തെ മാത്രമായി പറയാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കരുത്. അവർ ചെയ്യുന്ന കോഴ്സിനെ കുറിച്ച് മാത്രമായി പറയാൻ തയ്യാറായിരിക്കുന്നതായിരിക്കരുത്. പകരം ഓൾ ഓവർ ഏതെല്ലാം കോഴ്സുകളുണ്ട് എന്നതിനെപ്പറ്റി വിശദമായൊരു വിവരം കൊടുക്കുന്നതായിരിക്കണം. പലപ്പോഴും നമുക്ക് പറ്റുന്നത് ഒരുപാട് പൈസ കൊടുത്ത് പഠിക്കും, അഫിലിയേഷൻ ഇല്ലാതെ തിരിച്ചു വരും, കുട്ടിക്ക് റിക്കഗ്നിഷൻ ഇല്ലാതെ പിന്നെയുള്ള ഇത്രയും വർഷങ്ങൾ പോയതായിട്ട് നമ്മൾ പരി നമുക്കുണ്ടാകുന്നൊരു ടെൻഷൻ വരും. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളെയൊക്കെ മാറ്റിയെടുക്കാൻ നമ്മൾ രക്ഷിതാക്കൾക്കും ശരിയായ ഒരു ഓറിയൻറ്റേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കുട്ടി ഏതിൽ ശോഭിക്കും എന്നുള്ളതറിയാൻ വേണ്ടിയിട്ട് നമ്മളും നല്ല രീതിയിൽ പഠിച്ച് നമ്മുടെ കുട്ടിക്കൊപ്പം നിൽക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.